അക്ഷരത്തെ കളഞ്ഞുകൊണ്ടാണ് ജസ്മ. അങ്ങനെയാണ് ആദ്യത്തോർത്ത് യുഗനി എന്ന് വായിക്കണം. എന്നാ രണ്ടാമത്തോർത്ത് യുഗനിയ എന്ന് പറഞ്ഞ എന്താ? ഹത്ത എന്ന അക്ഷരം നസ്ബിന്റെ അക്ഷരമാണ്. നസ്ബിന്റെ അക്ഷരമാകുമ്പോൾ യാ ഫതഹ് താങ്ങും. അതുകൊണ്ട് എന്ത് ചെയ്യും? യുഗനിയ എന്ന് പറയേണ്ടായിരുന്ന. അപ്പൊ അതാണ് കഴിഞ്ഞ ചോദ്യത്തിന്റെ ഉത്തരം. ഓക്കെ, ഇനി നോക്കാം. വല്യസ്തഅഫിഫില്ലദീന ലാ യജിദൂന നികാഹൻ ഹത്താ യുഗ്നിയഹുമുല്ലാഹു മിൻ ഫദ്ലി. വിവാഹത്തിന് കഴിയാത്തവർ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് ധന്യത നൽകുന്നത് വരെ എന്ത് ചെയ്യണം? അവര് സന്മാർഗനിഷ്ഠ പാലിച്ചു കൊള്ളട്ടെ എന്നാണ്. ഇനി പറയാം വല്ലദീന യബ്തഗൂനൽ കിതാബ. വല്ലദീന യബ്തഗൂനൽ കിതാബ. അൽ കിതാബ് എന്നോട് ഉദ്ദേശിക്കണ എന്താ? നിങ്ങൾക്ക് അറിയണ ഒരു കിതാബുണ്ട്. എന്താ? എന്താ കിതാബ് തന്നെ അല്ലേ? ആ, ഇനി നോക്കിയോളൂ കേട്ടോ. കാത്തബ എന്ന് പറഞ്ഞ എന്താ? കാത്തബ, കാത്തബ മോചനക്കര. ഒരു കരാറ് അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതണേനാണ് എന്ത് പറയാ? കാത്തബ അല്ലേ? ഇവിടെ ഇപ്പോ ബിൽഡിങ്ങിന്റെ പിന്നെ ഹാരിസ്മാരൊക്കെ ഉണ്ടാവും. ആട്ടും അങ്ങോട്ടും എഴുതേണ്ടി വരും, ഇങ്ങോട്ടും എഴുതേണ്ടി വരും കരാർ അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതുക, അതിനാണെന്ത് മോചന കരാർ എന്ന് പറയേണ്ടത്. ആ പിന്നെന്ത് വേണം? രണ്ടാൾ തമ്മിൽ, ആര്? യജമാനനും അടിമയും തമ്മിൽ എഴുതുന്ന കരാറിനാണെന്ത് പറയാ? കിതാബ്. കാത്തബ യുക്കാത്തിബു കിതാബൻ വ മുക്കാത്തബത്ത് എന്നാണ് സർഫിലുള്ളത്. അയിന്നാണ് ആ കിതാബ്, അല്ല നിങ്ങളെ പുസ്തകം എന്നുള്ള അർത്ഥത്തിനല്ല. ഇതിനപ്പം ഞാൻ വിശദീകരിച്ചു, മനസ്സിലായോ? അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. ആ രൂപത്തിൽ മോചനക്കരാർ ആഗ്രഹിക്കുന്നവരാരോ അവർ. ആരിൽ നിന്നാ മോചനക്കരാർ? മിമ്മാ മലക്കത്തൈമാനുക്കും, നിങ്ങളുടെ വലം കൈകൾ ഉടമപ്പെടുത്തിയതെന്ന് പറഞ്ഞാൽ ആരാ? അടിമകൾ. അപ്പൊ അടിമകളുടെ കാര്യമാണ് പറയുന്നത്. എന്നിട്ട് പറയാ ഫഖാത്തി ബൂഹും, യജമാനന്മാരോട് പറയാണ് അവർക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? മോചനക്കരാർ എഴുതി കൊടുക്കണം. ഇൻ അലിംതും ഫീഹിം ഖൈറ, നിങ്ങൾ അവരിൽ നന്മ കാണുന്ന പക്ഷം. ഇതിലെ വിഷയം എന്താ? ഇസ്ലാം അടിമത്തത്തിന് എന്തെങ്കിലും പ്രാധാന്യം നൽകുന്നുണ്ടോ? ഉണ്ടോ നിങ്ങളുടെ അഭിപ്രായത്തിൽ? പിന്നെ എന്തിനാ ഖുർആനിൽ ഈ അടിമകളെ പറ്റിയും അടിമമോചനത്തെ പറ്റി ഇത്രമാത്രം വിശദീകരിച്ചത്? എന്തിനായിരിക്കും? ആദ്യം ജാഹിലിയത്ത് മനസ്സിലാക്കുമ്പോഴേ എന്ത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ? ഇസ്ലാം മനസ്സിലാക്കാൻ പറ്റുള്ളൂ അല്ലേ? ജാഹിലിയത്തിൽ ഉണ്ടായിരുന്ന ആ സ്വഭാവം ശരിക്കും ഉൾക്കൊള്ളുമ്പോഴാണ് ഇസ്ലാമിന്റെ തനതായ അന്തസത്ത, അതിൻ്റെ ആ വില ശരിക്കും നമുക്കിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്ന കാലഘട്ടത്തിൽ എന്താ ഉള്ളത്?
ആകെ അടിമത്ത ചന്തയാണ്. അടിമത്തം എന്ന് പറഞ്ഞത് അവർക്ക് ഒഴിച്ചുകൂടാൻ പറ്റൂല. കാരണം എന്താ? ബഹുഭൂരിപക്ഷം ആളുകളും ഈ അടിമകളെ മാർക്കറ്റിൽ കൊണ്ടുപോയി കച്ചവടം ചെയ്ത് അതിൽ നിന്ന് ലഭിക്കുന്ന, നമ്മൾ നാക്കാലികളെ മാർക്കറ്റിൽ കൊണ്ടുപോകല്ലേ, അതേപോലെ അടിമക്കച്ചവടം നടക്കുന്ന ഒരു കാലഘട്ടത്താണ് എന്ത് ചെയ്യുന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനുമായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റയടിക്കാൻ നിർത്തുമ്പോൾ എന്ത് ചെയ്യും? ഒരുപാട് വരുമാന മാർഗം എന്ത് ചെയ്യും? നിലച്ചു പോവും അല്ലേ? ആളുകളുടെ ഒരു അവസ്ഥയാണ്. ഇപ്പൊ ഇന്നിപ്പോ നമ്മളെ നാട്ടിൽ അങ്ങനെയൊക്കെ പല കച്ചവടവും ഇല്ലേ? പെട്ടെന്ന് അതാണ് നിർത്തുമ്പോ എന്ത് ചെയ്യും? ഒരുപാട് ആളുകൾ എന്ത് ചെയ്യും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ കമ്പ്യൂട്ടർ യുഗം വന്നപ്പോ എത്ര ആൾക്ക് ജോലി പോയി. ഇപ്പം ഞാനിവിടെ ഇരുന്നിട്ട് ഒരു ഓഫീസിലെ മുഴുവൻ ജോലിയും എനിക്ക് ചെയ്യാൻ പറ്റും അല്ലേ? ഇന്നത്തെ കാലഘട്ടം അങ്ങനെയല്ലേ? നിങ്ങളൊക്കെ ആവശ്യമുണ്ടോ? ഒരാളെയും വേണ്ട, ഒരു മഅ്മൂർ ഇസ്ലാമും വേണ്ട, ഒരു മുഹസ്സിലും വേണ്ട, ഒന്നും വേണ്ട. ഒക്കെ ഈ വിരൽ തുമ്പിൽ ഇങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ആ ജാതി പ്രോഗ്രാമുകളാണിപ്പോ അല്ലേ? അപ്പം പെട്ടെന്ന് എന്ത് ചെയ്യും? ഇങ്ങനെ ഒരവസ്ഥ വരുമ്പോ എന്തുണ്ടാവും? അവരുടെ ജീവിതം വഴിമുട്ടും. അപ്പൊ പെട്ടെന്ന് അതിനെ എതിർക്കാൻ പറ്റൂല, അതിനെ തടഞ്ഞു വെക്കാൻ പറ്റൂല. ഇസ്ലാം എന്ത് ചെയ്തു? ക്രമേണ ക്രമേണ എന്ത് ചെയ്തു? ആ മോചനത്തിന്റെ കവാടങ്ങൾ ഇങ്ങനെ വികസിപ്പിച്ചു. ഇതിലൂടെ പോയാലും നിങ്ങൾക്ക് മോചനം ചെയ്യാം. ഇങ്ങനെ അടിമ മോചനം വളരെ ഇടുങ്ങി നിന്നിരുന്ന ഒരു കാലഘട്ടത്ത് ആ അടിമ മോചനത്തിനുള്ള ഒരുപാട് വിശാലമായ ഗേറ്റുകൾ ഇസ്ലാം തുറക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഇസ്ലാം ചെയ്ത ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. അതേപോലെ ഇസ്ലാം എപ്പോഴും അടിമത്ത മോചനത്തിനാണ് പ്രാധാന്യം നൽകുക. അടിമത്തത്തെക്കാൾ അടിമത്ത മോചനത്തിനാണ്. അതിനുള്ള ഒരുപാട് അവസരങ്ങൾ ഒരുക്കുകയാണ്. പിന്നെ എന്തൊക്കെയാണ് അവസരങ്ങൾ? ആലോചിച്ചു നിങ്ങൾ, ഏതൊക്കെ അവസരങ്ങളാണ് ഇസ്ലാം ഒരുക്കിയിട്ടുള്ളത്?
പല തെറ്റുകൾക്കും പ്രായശ്ചിത്തമായി.
ഒരുപാട് തെറ്റ്. അതിനു മുമ്പ് അടിമത്ത ആ കാലഘട്ടം നമ്മളൊന്ന് ശരിക്കും മനസ്സിലാക്കണം. നമ്മളെ നാട്ടിൽ ഒരു ജനവിഭാഗമുണ്ട്. ആരാണത്? ആരാണ്? ബ്രാഹ്മണർ അല്ലേ? ബ്രാഹ്മണരുടെ ഒരു സ്വഭാവം എന്തായിരുന്നു? അവരുടെ വിശ്വാസം എന്താ ശരിക്ക്? എന്താ അവരുടെ വിശ്വാസം? ദൈവം അവരുടെ ഇലാഹ്, ആ ദൈവം ജനങ്ങളെ വ്യത്യസ്ത രൂപത്തിലാണ് സൃഷ്ടിച്ചു വച്ചിട്ടുള്ളത്, പല വിഭാഗങ്ങളെ. ദൈവം ദൈവത്തിന്റെ തലയുടെ ഭാഗത്ത് നിന്ന് സൃഷ്ടിച്ചവരാണ് ആര്? ഭരണാധികാരികളും അമീറന്മാരും എന്നാണ് അവരുടെ വിശ്വാസം. അതേപോലെ ദൈവത്തിന്റെ പിന്നെ ഉള്ളം കഴി, ഈ കൈയില്ലേ ഇവിടുന്ന് ഇവിടെ ഭാഗം, ആ ഭാഗത്ത് നിന്ന് സൃഷ്ടിച്ചവരാണ് ആര്? പിന്നെ മറ്റുള്ള അതിൻ്റെ താഴെയുള്ള വിഭാഗം എന്ന് പറയുന്നത്. എന്തൊക്കെയോ പേരുണ്ട്, അള്ളാഹു ആലം. പിന്നെ അടിമകൾ എന്ന് പറയുന്ന ഡ്രസ്സൊന്നും ധരിക്കാൻ പാടില്ലാത്തൊരു വിഭാഗമില്ലേ ജനങ്ങള്, അവരെ ദൈവത്തിന്റെ കാലിൻ ചോട്ടിൽ നിന്നാണ് എന്ത് ചെയ്തിട്ടുള്ളത്, സൃഷ്ടിച്ചിട്ട് എന്നാണ് അവരുടെ വിഷയം. അവരെന്നും എന്താണ്, നിന്ദ്യരാണ്, ഫുക്കറാക്കളാണ്. അവർ ഇവർക്ക് സേവനം ചെയ്ത് കൊണ്ട് തന്നെ ജീവിക്കണം. ഈ യജമാനന്മാരായ ബ്രാഹ്മണന്മാർക്ക് സേവനം ചെയ്യാൻ ആണ് ദൈവം അവരെ സൃഷ്ടിച്ചത് എന്ന വിശ്വാസമാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഈ തായ വിഭാഗത്തിലുള്ള കാലിന്റെ ചോട്ടിൽ, അതിനൊക്കെ ഓരോ പേരുണ്ട് കേട്ടോ, ആ മലയാളം ഒന്നും എനിക്ക് ശരിക്കും അറിയില്ല, നിങ്ങൾ പഠിക്കാം. ആ വിഭാഗം മറ്റവരെ അറിയാതൊന്ന് തൊട്ടുപോയാൽ ഈ ബ്രാഹ്മണ വിഭാഗത്തിലെ ആളുകൾക്ക് എന്ത് ചെയ്യാം? ഈ തൊട്ട ആളെ കൊല ചെയ്യാം, അല്ലെങ്കിൽ ശിക്ഷിക്കാം. അത്രമാത്രം പിന്നെ വളരെ നീചമായ വിശ്വാസമായിരുന്നു നമ്മുടെ ഇന്ത്യ രാജ്യത്ത് പോലും ഉണ്ടായിരുന്നത്, ഈ രൂപത്തിലുള്ള അടിമത്തം. ഇനി ലോകത്തിന്റെ നാനാഭാഗത്തേക്കും ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ ഒരു ഭാഗത്ത് ഗ്രീക്ക്, ആ ഗ്രീക്കുകാർക്കുണ്ടായിരുന്ന വിശ്വാസം എന്താ? അവരും ഇതേപോലെ തന്നെ അടിമയായി ജനിച്ച മനുഷ്യന് എന്ത് ചെയ്യാൻ പാടില്ല, ഒരു പരാതി പോലും ബോധിപ്പിക്കാൻ പാടില്ല എന്നാ. പരാതി ബോധിപ്പിച്ചാ എന്താ, യജമാനൻ അവനെ കൊല ചെയ്യാന്നാ, അല്ലെങ്കിൽ ശിക്ഷ കൊടുക്കാം, അല്ലെങ്കിൽ ജയിലിലടക്കാം, തുറുങ്കിലടക്കാം. ഇതായിരുന്നു ആ കാലഘട്ടത്ത് അവർ എത്രത്തോളം എന്ന് പറഞ്ഞാല് പിന്നെ അവരെ പിടിച്ച് കൊല്ലാനുള്ള അധികാരം വരെ ആർക്കുണ്ട്. പിന്നെ ഏറ്റവും പ്രയാസപ്പെട്ട ജോലി എടുക്കേണ്ടവരാണ് ആര്? താങ്ങാൻ കഴിയാത്ത പ്രയാസമുള്ള ജോലി ഉണ്ടാവുമല്ലോ, ഭാരം താങ്ങാതെ പോലുള്ള ജോലികൾ എടുക്കാൻ ഉണ്ടവരാണ് ആര്? ഈ അടിമകൾ എന്ന വിശ്വാസമായിരുന്നു. മാത്രല്ല വീട്ടിലൊക്കെ വെറുപ്പുള്ള പിന്നെ കേടുവന്ന പിന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാണെങ്കിൽ ഈ അടിമകളുടെ മുഖത്ത് കൊണ്ടുപോയി എറിയുന്ന, ഇത് ഗ്രീക്കിലുണ്ടായിരുന്ന യൂനാനിലുണ്ടായിരുന്ന ഒരു സമ്പ്രദായമാണ് എന്ന, റോമയിലുണ്ടായിരുന്ന സമ്പ്രദായം. എന്നാൽ ഗ്രീക്കുകാരുടെ അടുത്ത്, ഇതുവരെ പറഞ്ഞ റോമക്കാരുടെ, ഇനി ഗ്രീക്ക് യൂനാൻകാരുടെ അടുത്തുണ്ടായിരുന്ന എന്താ? അവർക്കും ഇങ്ങനെ ഒരു വിഷയം, പൂർണ്ണമായി ബുദ്ധിയും ഇറാദത്തുമുള്ള മനുഷ്യൻ അവരാണിത് മുഖ്താറായ ഞങ്ങൾ. എന്നാലോ ബുദ്ധി കുറവുള്ള പിന്നെ ഞങ്ങൾക്ക് സേവനം ചെയ്യാൻ വേണ്ടി അള്ളാഹു തആല സൃഷ്ടിച്ചിട്ടുള്ളവരാണ് ബർബർ എന്ന് പറയും. ബർബറിയാക്കൾ എന്നാണ് പറയല്. അതിന് മലയാളത്തിൽ എന്തോ ഒരു പേരുണ്ട്. എന്ന് പറഞ്ഞാൽ ഓല കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവർ പൂർണ്ണ ബുദ്ധിയുള്ളവരല്ല, അവർ നമുക്ക് സേവനം ചെയ്യേണ്ടവരാണ്. അരിസ്റ്റോട്ടിലിനെ പോലുള്ള പിന്നെ തത്വചിന്തകന്മാരൊക്കെ ഇത് എഴുതി വെച്ചത് കാണാൻ സാധിക്കും. അപ്പൊ ആലോചിച്ച് നോക്കൂ നിങ്ങള്, ഇങ്ങനെ ജൂതന്മാരിലും ക്രിസ്ത്യന്മാരിലൊക്കെ പുരാതന കാലത്ത് ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിരുന്നു. എത്രത്തോളം അറബ് നാട്ടിൽ ജസീറത്തുൽ അറബിൽ ഉണ്ടായിരുന്നത് തീരെ അറിവില്ലാത്ത, അക്ഷരജ്ഞാനമില്ലാത്ത ഒരുപാട് ആളുകൾ.
ആ ആളുകൾ എന്ത് ചെയ്തു? അവരുടെ മനുഷ്യത്വം പിച്ചി ചീന്തുകയാണ് ആ കാലഘട്ടത്തിൽ ചെയ്തിട്ടുള്ളത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ മനുഷ്യത്വം മറ്റുള്ളവർ കവർന്നെടുക്കുകയാണ്. ആര്? അറിവുള്ളവർ കവർന്നെടുക്കണ ഒരു കാലഘട്ടമായിരുന്നു അന്ന്. ആ സന്ദർഭത്തിലാണ് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യുന്നത്? വിശുദ്ധ. അപ്പം ആ രംഗം, ആ ചിത്രം നമ്മുടെ മനസ്സിൽ ശരിക്കും ലോകത്തിന്റെ നാനാഭാഗത്തും നബി വരുമ്പോഴുണ്ടാകുന്ന ആ അടിമത്തത്തിന്റെ ആ ചിത്രം ആ നമ്മുടെ ആ പിന്നെ കമ്പ്യൂട്ടറിൽ സേവ് ചെയ്യുമ്പോഴാണ് ഇസ്ലാം എത്ര പിന്നെ കാരുണ്യത്തിന്റെ മതമാണ് എന്ന് നമുക്ക് മനസ്സിലാ. നബി വന്നിട്ട് എന്താ പറഞ്ഞത്? ഹജ്ജത്തുൽ വിദാഇൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാൻ, അൻതും ബനു ആദം, നിങ്ങളൊക്കെ മനുഷ്യൻ ആദം നബി അലൈഹി സ്വലാമിന്റെ മക്കളാണ്. വ ആദം മിൻ തുറാബ്, ആദമോ മണ്ണിൽ നിന്നാണ്. പിന്നെ ലാ ഫദ്ല ലി അറബിയിൻ അല അജമിയിൻ, ഒരു പിന്നെ അനർബിക്ക് അറബിയേക്കാളോ അറബിക്ക് അനർബിയേക്കാളോ യാതൊരു ശ്രേഷ്ഠതയുമില്ല. പിന്നെ വലാ അസ്വദ അല അഹ്മർ, ഒരു കറുത്ത വർഗക്കാരന് ചുവപ്പുള്ള പിന്നെ അവനേക്കാളോ അല്ലെങ്കിൽ ചുവപ്പുള്ളവനെ ചുമന്നവന് കറുത്തവനേക്കാളോ യാതൊരു ശ്രേഷ്ഠതയുമില്ല. ഇല്ലാ ബിത്തക്കുവ, തഖ്വ കൊണ്ടല്ല. അപ്പൊ ഇസ്ലാം അത് വെറുതെ പറഞ്ഞതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വിദായിൽ ആ എന്തുകൊണ്ടാണ് പറഞ്ഞത്? ഈ രൂപത്തിലുള്ള ആളുകളെ തരം തിരിക്കുന്ന ഈ സമ്പ്രദായം, ഓനൊക്കെ കറുത്ത വർഗക്കാർ, ഇവനൊക്കെ വെള്ള, മറ്റോനോ ആ ഓൻ കണ്ണ് ചുവപ്പുള്ള ഓൻ കണ്ണല്ലോൻ, ഇങ്ങനെയുള്ള വിഭജനം ഒന്നും ഇസ്ലാമിലില്ല അല്ലേ? ഏതായാലും ഓൻ കുള്ളനായാലും നീളുള്ളവനായാലും കറുത്തവനായാലും വെളുത്തവനായാലും ഒക്കെ ആദമിന്റെ മക്കളാണ്. ആദമിന്റെ മക്കൾക്ക് അള്ളാഹു തആല നൽകിയിട്ടുള്ള ശ്രേഷ്ഠത തഖ്വ കൊണ്ട് മാത്രമാണ് എന്ന് പഠിപ്പിക്കുകയാണ്. അപ്പൊ അതിലൂടെ അടിമത്ത മോചനമാണ് അന്നുണ്ടായിരുന്ന ആ സമ്പ്രദായത്തെയാണ് ഇസ്ലാം. അപ്പം ഇസ്ലാം കൊണ്ടുവന്ന അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ രൂപത്തിലുള്ള അടിമത്തം ഇല്ലാതാക്കണം. എത്രത്തോളം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിച്ചു, ലാ യഖൂലന്ന അഹദുക്കും, നിങ്ങളിൽ ഒരാളും പറയാൻ പാടില്ല, അബ്ദി വ അമതി, എൻ്റെ അടിമ എൻ്റെ അടിമ സ്ത്രീ എന്ന പദപ്രയോഗം, ആ പദപ്രയോഗം തന്നെ നിങ്ങൾ പറയരുത് എന്നാണ് ആര് പറയണത്? സഹാബത്തിനോട് റസൂലുള്ള പറഞ്ഞത്. പിന്നെ എന്നിട്ടെന്താ? കുല്ലുക്കും അബീദുള്ള, നിങ്ങളൊക്കെ, ഞാനും നിങ്ങളൊക്കെ നബി അടക്കം എല്ലാവരും എന്താണ്? അള്ളാഹുവിന്റെ അടിമകളാണ്. പിന്നെ വക്കുല്ലു നിസായിക്കും ഇമാ ഉള്ള, എല്ലാ പിന്നെ അള്ളാഹുവിന്റെ നിങ്ങളിൽപ്പെട്ട എല്ലാ സ്ത്രീകളും അള്ളാഹുവിന്റെ അടിമ സ്ത്രീകളുമാണ്. വലാക്കിൻ ലിയക്കുൻ, പക്ഷെ നിങ്ങൾ പറയേണ്ടത് എന്താ? ഉലാമി, ഗുലാമി എന്ന് നിങ്ങൾ പറഞ്ഞോളി. മലയാളത്തിൽ വിവർത്തനം ചെയ്യുമ്പോൾ ഗുലാം പറഞ്ഞാലും അടിമ എന്നാ പറയാറില്ല. പക്ഷെ ആ ഒരു അടിമ, അബ്ദ് എന്ന പദം ഒരു അറബി പറയുമ്പോൾ അത് കേൾക്കുമ്പോഴും ഗുലാമി എന്ന പദം കേൾക്കുമ്പോഴും രണ്ടും വ്യത്യാസമുണ്ട്. ഉദ്ദേശിക്കുന്ന രണ്ടും അടിമയാണെങ്കിലും എന്തുണ്ട്, അതിലൊരു കാരുണ്യം ഏലുണ്ട്, ഗുലാമ് എന്ന് പറയുന്നതിലുണ്ട്. ആ പരിശത ഉണ്ടാവൂല. പിന്നെ വഅമത്തി, പിന്നെ വേറെന്താ, വജാരിയത്തി, എൻ്റെ അടിമസ്ത്രീ എന്നാണ് നമ്മൾ വിവർത്തനം ചെയ്യാറില്ലേ. പക്ഷെ അതിലെന്തുണ്ട്, അതിലും ഒരു കാരുണ്യമുണ്ട് ആ വാക്കിൻ്റെ. ഈ രൂപത്തിലുള്ള നിങ്ങളൊരു വിളിയിൽ പോലും, അടിമകളെ വിളിക്കുന്നിടത്ത് പോലും നിങ്ങൾ മാറ്റം വരുത്തണം എന്നാര് പഠിപ്പിച്ചു? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. വഫതായ ഫതാത്തി എന്ന ആ പദപ്രയോഗം അല്ലേ. ഫതായ എന്താ? എൻ്റെ യുവാവേ, എൻ്റെ യുവതി എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്ന എന്താ? അടിമസ്ത്രീയും പിന്നെ ദാസിയും ദാസനും ഒക്കെയാണ്. അപ്പൊ ഈ രൂപത്തിലുള്ള വിളിയിൽ പോലുമുള്ള മാറ്റം പ്രവാചകൻ കൊണ്ടുവന്നു. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബത്തിനോട് കൽപ്പിച്ചു, അത്ഇമൂഹും മിമ്മാ തഅകുലു, നിങ്ങൾ എന്താണോ ഭക്ഷിക്കണത് അയിന്ന് ആ അടിമകൾക്കും നിങ്ങൾ ഭക്ഷിപ്പിക്കണം. വ അൽബിസൂഹും മിൻ ലബൂസിക്കും, നിങ്ങൾ എന്താണോ ധരിക്കണത് ആ വസ്ത്രം അവരെയും ധരിപ്പിക്കണം എന്നാ. വലാ തുഅസിബു ഖൽഖല്ലാഹ്, അള്ളാഹുവിന്റെ ആ സൃഷ്ടിജാലങ്ങളെ, അള്ളാഹുവിന്റെ സൃഷ്ടികൾ എന്നാണ് ഈ അടിമകളെ ആര് വിശേഷിപ്പിച്ചത്? പ്രവാചകൻ സല്ലല്ലാഹു. അവരെ നിങ്ങൾ എന്ത് ചെയ്ത് ശിക്ഷിക്കരുത്. ഇനി അഥവാ നിങ്ങൾ ശിക്ഷിക്കേണ്ടി വന്നാൽ എന്ത് ചെയ്യണം? അവരെ നിങ്ങൾ ശിക്ഷിക്കേണ്ടി വന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, നമ്മൾ ഒരു നബിന്റെ കാലഘട്ടത്തെ പിന്നെ ഒരു സഹാബി വന്നിട്ട് പിന്നെ ഒരു അടിമയുടെ മുഖത്തടടിച്ചു, ലത്തുമ് ചെയ്തു എന്നാ. അപ്പൊ പരിഹാര മാർഗം പറഞ്ഞു കൊടുത്തത് എന്താ? ആ അടിമയെ മോചിപ്പിക്കാനാ. നോക്കി നിങ്ങള്, ഈ രൂപത്തിൽ അടിമ മോചനത്തിനുള്ള എല്ലാ കവാടവും ഒരു അടിയുടെ പിന്നെ പ്രതിഫലമായി ആ അടിമയെ മോചിപ്പിക്കുകയാണ് അല്ലേ. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഒക്കെ അതേപോലെ ഒരുപാട് അടിമകളെ മോചിപ്പിച്ചിട്ടുണ്ട് അല്ലേ. ഇങ്ങനെ കാണാം ഹദീസിൽ, മൻ ലത്തമ മംലൂകഹു, തന്റെ അടിമയെ ഒരാൾ മുഖത്തടിച്ചാൽ അദ്റബഹു ഫകഫാറത്തുഹു അൻ യുതികഹു, അവന് കഫാറത്തായി പ്രായശ്ചിത്തമായുള്ളത് അവനെ മോചിപ്പിക്കലാണ്, അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കലാണെന്നാ. ഇങ്ങനെ അബ്ദുല്ലാഹ് ബിൻ ഉമർ ഇങ്ങനെ മുഖത്തടിച്ചത് കാരണത്താൽ അബ്ദുല്ലാഹ് ബിൻ ഉമർ അടിമയെ മോചിപ്പിച്ചിട്ടുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചരിത്രം പറയുന്നത് 63 അടിമകളെ മോചിപ്പിച്ചിട്ടുണ്ടെന്ന് ചരിത്രത്തിൽ പറയുന്നതാണ്, ഹദീസിലുള്ളതല്ല. ആയിഷ ബീബി റളിയല്ലാഹു അൻഹ 69 അടിമകളെ മോചിപ്പിച്ചിട്ടുണ്ടെന്നാ. മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു നബിയുടെ പിതൃവ്യൻ 70 എണ്ണം മോചിപ്പിച്ചിട്ടുണ്ടെന്നാ. അബൂബക്കർ റളിയല്ലാഹു അൻഹു കണക്കില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു 20 അടിമകളെ മോചിപ്പിച്ചിട്ടുണ്ട്. ഹക്കീം ഇബ്നു ഹസാം റളിയല്ലാഹു അൻഹു അദ്ദേഹം 100 അടിമകളെ മോചിപ്പിച്ചിട്ടുണ്ട്. അബ്ദുല്ലാഹു ബിൻ അംർ റളിയല്ലാഹു അൻഹു 1000 അടിമകളെ മോചിപ്പിച്ചിട്ട് ഏറ്റവും വലിയ ബിസിനസ്സുകാരനായ പണക്കാരനായ പിന്നെ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു 30,000 അടിമകളെ മോചിപ്പിച്ചിട്ടുണ്ട് എന്ന് ചരിത്രം പറഞ്ഞു തരും. ആലോചിച്ച് നോക്കൂ നിങ്ങള്. അപ്പം അടിമ മോചനത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും നൽകിയിരുന്ന ആ പ്രാധാന്യമാണ് ആ ചരിത്രമൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി ഇസ്ലാമിന്റെ ഓരോ കാര്യങ്ങളും നിങ്ങൾ ആലോചിച്ച് നോക്കും. ഒരിക്കല് പിന്നെ റമദാൻ കാലത്ത് ഒരു സഹാബി എന്നിട്ട് നബിനോട് പറഞ്ഞു, അള്ളാന്റെ റസൂലെ, ഹലക്തു ഹലക്തു യാ റസൂൽ അള്ളാഹ്, തിരുദൂതരെ ഞാൻ നശിച്ചുപോയി, ഞാൻ വീണുപോയി അള്ളാന്റെ റസൂലെ. കാല വമാ അഹ്ലക, എന്താ ഇജ്ജ് വീണത്, എന്താ നശിച്ചത്? കാല വഖഅതു അലാ ഇംറതി ഫി റമദാൻ, റമദാൻ മാസത്ത് പോയാട്ട് ഞാൻ എൻ്റെ ഭാര്യന്റെ മേൽ അങ്ങോട്ട് ചാടിക്കേറി, അത് സംഭവിച്ചു പോയി റസൂലെ എന്ന് പറഞ്ഞു. കാല നബി എന്താ പറഞ്ഞത്? ഹൽ തജിദൂന മാ തഅതികു ബിഹി റഖബ, നിനക്ക് ഒരു അടിമയെ മോചിപ്പിക്കാനുള്ള സമ്പത്തിന്റെ അടുത്തുണ്ടോ എന്നാണ് നബി ആദ്യം ചോദിക്കുന്നത്. ആലോചിക്കുക നിങ്ങള്. അപ്പം ഒരു തെറ്റ് സംഭവിച്ചു, ആ തെറ്റും ഔ തഹരീറു റഖബ, മൂന്ന് കാര്യമാണ്. നിങ്ങള് 10 മിസ്കിന്മാർക്ക് ഭക്ഷണം കൊടുക്കണം, സാധാരണ നിങ്ങൾ കൊടുക്കണ അയാൾക്കുള്ള, അല്ലെങ്കിൽ അവരെ വസ്ത്രം ധരിപ്പിക്കണം. മൂന്നാമത് പറയുന്നത് തഹരീറു റഖബ, അടിമ മോചനമാണ്. അപ്പൊ നോക്കി നിങ്ങള്, ഒരാള് തന്റെ ഭാര്യയെ പോയിട്ട് അൻതക്കല്ലഹിരിയുമി, ജാഹിലിയ കാലഘട്ടത്തൊക്കെ നബി വരുന്ന കാലഘട്ടത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു പതിവാണിത്. ഭാര്യമാരെ നോക്കിയിട്ട് ജിന്റെ ഉമ്മനെ പോലെ നെടിയറി അല്ലേ, എന്ന് പറഞ്ഞാ എന്താ, എന്ന് പറഞ്ഞാ ആ വൃത്തിക്കൊന്നും ഞാൻ പറ്റൂല അല്ലേ, അങ്ങനെ പറയാൻ പാടില്ല എന്നാ. അങ്ങനെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വേണം? അതിനുള്ള മോചനമായി പിന്നെ കഫാറത്തായി എന്താ പറഞ്ഞെന്നുള്ളത്? വല്ലദീന യുദാഹിറൂന മിൻ നിസാഇഹിം സുമ്മ യഊദൂന ലിമാ ഖാലു ഫതഹരീറു റഖബത്തിൻ മിൻ ഖബ്ലി അൻ യതമാസ പഠിപ്പിക്കുന്നുണ്ട്. ഇനിയിപ്പോ നമുക്കൊരു അടിമയെ മോചിപ്പിക്കാനില്ല, എന്താ ചെയ്യാ? എന്താ ചെയ്യാ? അടിമയെ വാങ്ങാനുള്ള കാശുണ്ടെങ്കിൽ ആ കാശ് കൊടുത്ത അടിമയെ വാങ്ങിയിട്ട് മോചിപ്പിക്കണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ മാത്രമല്ല സ്വർഗത്തിലേക്ക് അങ്ങോട്ട് കടന്നു പോകാനുള്ള ഏറ്റവും വലിയ മാർഗമാണിത് അടിമമോചനം. അതുകൊണ്ടാണല്ലോ ഫലക് തഹമൽ പിടിച്ച മാർഗം അത് ചവിട്ടിക്കേറുക എന്നത് നിങ്ങൾക്ക് എന്താണെന്ന് അറിയോ എന്ന് ചോദിച്ചപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ, അല്ല വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച എന്താ? ഫക്കുറക്കബ, അടിമയെ മോചിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് എത്താനുള്ള മാർഗമാണേത് ഫക്കുറക്കബ എന്ന് പറയുന്നത്. മാത്രല്ല വിശുദ്ധ ഖുർആൻ പിന്നെ സകാത്തിന്റെ സമ്പത്ത് ഓരി വെക്കുന്ന ആ പിന്നെ ഇന്ന ആളുകൾക്ക് കിട്ടും പറഞ്ഞില്ലേ, എന്താണ് ആയത്ത്? ഇന്നമ സദഖാത്തു ലിൽ ഫുഖറാഇ വൽ മസാക്കീൻ എന്ന് പറഞ്ഞിട്ട് അഞ്ചാമത്തെ വിഭാഗം പറയുന്നത് ഏതാ? വഫിർ റിഖാബി അല്ലേ, റിഖാബ് അടിമ മോചനത്തിനാ. അപ്പൊ സകാത്തിന്റെ കാശ് പോലും എന്ത് ചെയ്തു? അടിമമോചനത്തിന് ഇസ്ലാം നിശ്ചയിച്ചു. ഇത്ര വലിയ പ്രാധാന്യമാണ് എന്ത് അടിമമോചനത്തിന് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. ആലോചിച്ചു നോക്കൂ നിങ്ങള്.
ഒരിക്കൽ മഹാനായ Umar bin Abdul Aziz, Umar bin ഖത്താബല്ല, വേറൊരു ഉമർ ബിൻ അബ്ദുൽ അസീസ് ഉണ്ട്. ആരുടെ കാലഘട്ടത്ത്? അഞ്ചാനും ആ ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്ത് പിന്നെ ഒരാളെ ഉമർ റളിയല്ലാഹു ഉമർ ബിൻ അബ്ദുൽ അസീസ് ആഫ്രിക്കയിലുള്ള അവരുടെ ഇതൊക്കെ പിരിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ സക്കാത്തിന്റെ ഓഹരി വീതം വെക്കാൻ വേണ്ടി അവിടേക്ക് പോയതാ. അപ്പൊ അത് വാങ്ങാൻ അവിടെ ആരുമില്ല. കാരണം അദ്ദേഹത്തിന്റെ കാലത്ത് എന്താണ്, എല്ലാവരും ധനാഢ്യന്മാരാണ്, സക്കാത്ത് വാങ്ങാൻ ആരുമില്ല അല്ലേ? അപ്പൊ ഉമർ ബിൻ അബ്ദുൽ അസീസ് എന്താ ചെയ്തത്? ആ കാശ് കൊണ്ട് അടിമകളെ വാങ്ങിയിട്ട് അത് മോചിപ്പിച്ചു. ആലോചിച്ച് നോക്കൂ, അടിമ മോചനത്തിന് ഇസ്ലാം നൽകുന്ന ഈ ഒരു പ്രാധാന്യം ലോകത്ത് ഒരു പ്രത്യയശാസ്ത്രത്തിലും നമുക്ക് കാണാൻ സാധിക്കില്ല ഇസ്ലാമിലല്ലാതെ എന്നാ. ആലോചിച്ച് നോക്കൂ നിങ്ങളെ, അത്ര പിന്നെ ഗേറ്റുകളാണ്, ഒരുപാട് ഗേറ്റുകളാണ് ഇസ്ലാം അടിമമോചനത്തിന് നിശ്ചയിച്ചിട്ടുള്ളത്. വഅബ്ദുല്ലാഹ് വലാ തുശ്രികു ബി ശൈഅ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം, അവനോട് യാതൊന്നും നിങ്ങൾ പങ്കു ചേർക്കരുത്. എന്നിട്ട് പറയാം വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം. വബിദിൽ ഖുർബ വൽ യതാമ വൽ മസാകിൻ വൽ ജാരിദിൽ ഖുർബ വൽ ജാരിൽ ജുനുബി വസാഹിബിൽ ജംബ് വബ്നി സബീൽ വമാ മലകത് ഐമാനുക്കും. ആലോചിക്കും, അള്ളാഹിനെ ആരാധിക്കണം, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം, കുടുംബ ബന്ധുക്കൾക്കും യതീമുകളോടും മിസ്കീമാരോടും അടുത്ത അയൽവാസികളോടും അകന്ന അയൽവാസിയോടും അതേപോലെ വൈപ്പോക്കരോടും ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, നന്മ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഖുർആൻ അവിടെ പറഞ്ഞത് വമാ മലക്കത്ത് ഐമാനുക്കും, അടിമകളുടെ കാര്യമാണ്. ആലോചിച്ച് നോക്കൂ. അപ്പൊ വിശുദ്ധ ഖുർആനിൽ അടിമമോചനത്തിനുള്ള ഒരുപാട് ഗേറ്റുകളാണ് എന്ത് ഇസ്ലാം വെച്ചിട്ടുള്ളത് എന്നത് തന്നെ അതിന് നൽകിയിട്ടുള്ള പ്രാധാന്യമാണ്. പിന്നെ എന്തുകൊണ്ട് അത് പറ്റ പാടില്ല എന്ന് പറഞ്ഞു? അപ്പൊ അങ്ങനെ ചിന്തയില്ലേ, ഇങ്ങനെയൊക്കെ ഇസ്ലാം എല്ലാ ഡോറും എല്ലാ ജനവാതിലും അടിമമോചനത്തിന് തുറന്നു വെച്ചിട്ടുണ്ട്. എന്നാ അതാണ് നിരോധിച്ചൂടെയിരുന്നോ? കള്ള് നിരോധിച്ചതുപോലെ അതെന്തുകൊണ്ട് നിരോധിച്ചില്ല? അള്ളാഹ്ക്കറിയാം ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ യുദ്ധമൊക്കെ ഉണ്ടാവും അല്ലേ? യുദ്ധത്തിൽ ചിലപ്പോ എന്തു പറ്റൂല. ഇപ്പം മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും തമ്മിൽ എവിടെയോ യുദ്ധം നടന്നു. സപ്പോസ് മുസ്ലിങ്ങളായ ആളുകളൊക്കെ അവർ അടിമകളാക്കി വെച്ചു. ആര്? ശത്രുക്കൾ. എങ്കിൽ മുസ്ലിങ്ങൾക്ക് ലഭിച്ച ആളുകളെ എന്ത് ചെയ്യാം? അടിമകളാക്കി വെക്കാം. അതിനല്ലാതെ പരിഹാരമാർഗല്ല, പരിഹാരമാർഗല്ല. ഉണ്ടോ? ഇല്ല. ബദർ യുദ്ധ രണാങ്കളത്തിൽ 70 ആളുകളെ മുശ്രിക്കുകളിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാം ബന്ധനസ്ഥരായി പിടിച്ചു. ആ ബന്ധനസ്ഥരായി പിടിച്ചവർക്ക് മോചനമായി അള്ളാഹുവിന്റെ റസൂൽ എന്താ പറഞ്ഞത്?
ഒരുപാട് കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന്, അറിവില്ലാത്ത അക്ഷരജ്ഞാനമില്ലാത്തവർക്ക് എന്ത് കൊടുക്കുക? അക്ഷരജ്ഞാനം പഠിപ്പിച്ചു കൊടുക്കുക, അറിവിന്റെ പ്രാധാന്യം. അപ്പൊ നോക്കി നിങ്ങള്, അത് ഞാൻ ഇപ്പൊ എന്തിനാ പറഞ്ഞത്? ബദർ യുദ്ധത്തിൽ ഇപ്പൊ ഇങ്ങനെ അടിമകളായി പിടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ യുദ്ധരംഗത്ത് ചിലപ്പം അങ്ങനെ വേണ്ടി വരും. അതുകൊണ്ട് ആ ഗേറ്റ് ഉണ്ടാവും, രോഗിയായിട്ടുണ്ടാവും. അപ്പൊ ആ യജമാന്റെ കീഴിൽ ജീവിക്കലാണ്. ഇങ്ങനെ നോക്കിക്കുമ്പോ അതിന്റെ ആകെ രണ്ട് പപ്പടേ ഉണ്ടാവുള്ളൂ, അത് മൊയിലാർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവസാനത്തെ പപ്പടം പൊട്ടിക്കുമ്പം കുട്ടി എന്താ പറയുന്നത്? ഉമ്മാ രണ്ടാമത്തും പൊട്ടിച്ചു, അവസാനത്തും പൊട്ടിച്ചു അല്ലേ? ഇതിങ്ങനെ കൊതി. അപ്പൊ അങ്ങനെയുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്നുള്ള. എന്തിനാ ഞാൻ പറഞ്ഞത്? അടിമകളെ മോചിപ്പിക്കുമ്പോ എന്ത് വേണം? അവരിൽ ഒരു നന്മ കാണണം. അല്ലെങ്കിൽ എന്താണ്, ആ സർവന്റിന്റെ കീഴിൽ തന്നെ ജീവിക്കലാണ് അയാൾക്ക് ചിലപ്പം ഉത്തമാവുക. അതുകൊണ്ടാണ് ഇൻ അലിംതും ഫീഹിം ഖൈറ. പിന്നെ പറയാ വആതൂഹും മിൻ മാലില്ലദീ ആശിക്കണത് എന്നതാണ് ചില മുഫസ്സിറുകൾ പറഞ്ഞിട്ട്. അപ്പൊ രണ്ടർത്ഥം അവിടെ ഉദ്ദേശിക്കാം. യജമാനനും ഇളവ് നൽകാം, പിന്നെ ആ രാഷ്ട്രത്തിന്റെ ആളുകൾക്കും എന്ത് ചെയ്യാം, അവരുടെ ബജറ്റിലൂടെ അതിന് ഇളവ് നൽകാം. പിന്നെ പറയാം വലാ തുക്രിഹു ഫതയാത്തിക്കും അലൽ ബിഗാ. ബിഗാ പറഞ്ഞാല് അല്ലേ, ഇതിൽ നിന്ന് വരുമാനം നേടുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മളിങ്ങനെ വെക്കും, രാവിലെ അയാൾ വടക്കോട്ട് പോണാണ, പിന്നെ വൈകുന്നേരം തെക്കോട്ടും പോണാണ. എന്താ ജോലി? ജോലിയൊന്നുമില്ല, ബിസിനസ് ഇതായിരിക്കും അല്ലേ? ഈ രൂപത്തിലുള്ള പിന്നെ കച്ചവടം, അതാണ് ബിഗാ എന്ന് പറയുന്നത്. അത് ആ കാലഘട്ടത്തുണ്ടായിരുന്നു, ഇന്നും അത് വേറെ പേരിൽ എന്തുണ്ട്, നാമത്തിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വലാ തുക്രിഹു ഫതയാത്തിക്കും അലൽ ബിഗാ ഇൻ അറദുന തഹസ്സുനൻ എന്ന് പറഞ്ഞാൽ എന്താ? അവര് പവിത്രത, ഹറാമിൽ നിന്നും മുക്തമായി ജീവിക്കാൻ, പവിത്രമായി ജീവിക്കാൻ അവർ ഉദ്ദേശിച്ചു. അപ്പൊ അവര് പവിത്രമായി ജീവിക്കാൻ ഉദ്ദേശിച്ചില്ലെങ്കിൽ പറ്റുന്ന അല്ല. അങ്ങനെയുള്ള സ്ത്രീകളെ നിങ്ങൾ എന്ത് ചെയ്യരുത്? അബ്ദുല്ലാഹിബിന് ഉബയ്യിബ്നു സുലൂലിന്റെ അടിമ സ്ത്രീകള് ആ ജാരിയത്ത് എന്തായിരുന്നു? അവര് നല്ലവരായിരുന്നു, അവര് നല്ല നിലയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുകയും കൊതിക്കുകയും ചെയ്തവരാ. അതുകൊണ്ടാണ് വഇൻ അറദ്ന തഹസ്സുനൻ എന്ന് അവിടത്തെ പറഞ്ഞു. പിന്നെ എന്തിനാണ് ഈ പണി ചെയ്യണത്? ഈ പണി എന്തിനാ ചെയ്യിപ്പിക്കണത്? ലിതബ്തഗു അറളൽ അയാത്തി ദുന്യ, ഐഹിക ജീവിതത്തിന്റെ താൽക്കാലിക വിഭവം കൊതിച്ചുകൊണ്ടെന്ന, അത് തേടിക്കൊണ്ട്. ആലോചിച്ചു, എന്തിനാ ഈ പണിയൊക്കെ ചെയ്യണത് ആളുകള്? അല്ലെങ്കിൽ ഇങ്ങനെ വേശ്യാലയം തുടങ്ങണ എന്തിനാ? പണത്തിനല്ലേ, അല്ലെ? അതിന്റെ ആകെ തുക ഇപ്പൊ എന്താ? പണം പോക്കറ്റിലാക്കണം, അതിനാണ് ഇപ്പൊ ഒക്കെ തുടങ്ങണത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, നമ്മളെ നാട്ടിൽ വലിയ എന്താണ് മോനെ ആ സ്ഥലത്തിന് പറയാ, അട്ടമട ഷായിദ, ആ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാ, മലയൊക്കെ പാടെ കുത്തിച്ചൊരിഞ്ഞൊരുക്കില്ലേ? ആ സ്ഥലം എവിടെയായിരുന്നു? ആ ഊരലോ ചൂരൽ, ആ മറന്നുപോയി ഞാനൊക്കെ. ആ ചൂരൽ മല, അതിനെപ്പറ്റി എഴുതിയ ചരിത്രമൊക്കെ മനസ്സിലാക്കി നിങ്ങൾ.
വിദേശികളൊന്നടങ്കം എത്രത്തോളം എന്ന് പറഞ്ഞാൽ നേപ്പാളി സ്ത്രീകൾ, ഇതൊക്കെ നമ്മളെ കേരളക്കാരാ അല്ലേ? വിദേശത്ത് നിന്ന് ഇത്തരം ആളുകളെ ഇറക്കിക്കൊണ്ടുവന്ന് ഈ രൂപത്തിലുള്ള ഒരുപാട് ഏർപ്പാട് കാലങ്ങളായിട്ട് അവിടെ ഉണ്ടായിരുന്നു എന്നല്ല അല്ലേ? ഒരു പക്ഷേ അള്ളാഹു താല കൊടുത്ത ശിക്ഷയായേക്കാം, അള്ളാഹു ആയാലും അല്ലേ? അപ്പൊ ആലോചിച്ച് നോക്കുങ്ങള്. അപ്പൊ ഈ രൂപത്തിലുള്ള പണം ഉണ്ടാക്കാനുള്ള ഈ ഏർപ്പാട് അതെന്താണ്? ഐഹിക വിഭവം. എന്തുകൊണ്ടാ അള്ളാഹു താല ഐഹിക വിഭവം എന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞത്? ഇവിടുത്തെ സമ്പത്ത് താൽക്കാലികമാണ്. അത് കുറച്ച് എത്ര പണം കിട്ടിയാലും എന്ത് ചെയ്യും? അത് നീങ്ങിപ്പോവും. ഇനി നീങ്ങിപ്പോയില്ലെങ്കിലോ പൈസ നിങ്ങൾ പെട്ടിയിലാക്കിയിട്ട് നിങ്ങൾ ഇവിടുന്ന് പോകും, ഒരിക്കലും നിങ്ങൾക്ക് കിട്ടൂല. അതുകൊണ്ടാണ് അള്ളാഹു താല എന്ത് പറഞ്ഞത്? അറുളൽ ഹയാത്ത്. എന്നാൽ സ്ഥായിയായ സമ്പത്ത് എന്താ? ആ പരലോകത്ത് കിട്ടേണ്ടതാണ്. എന്തായാലും പരലോകത്തുള്ളതാണ് സ്ഥായി, ഇവിടത്തൊക്കെ നീങ്ങിപ്പോകും. അതുകൊണ്ട് അത് ആഗ്രഹിച്ചുകൊണ്ട് ഇത്തരം പിന്നെ പ്രവർത്തിക്ക് നിങ്ങൾ നിൽക്കരുത്. ഇനി അങ്ങനെ ആരെങ്കിലും നിർബന്ധിതരായ അടിമ സ്ത്രീകൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? അള്ളാഹു സുബ്ഹാനഹു വതആല കാരുണ്യവാനാണ്, അവർക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കും. അതാണ് വമൻ യുക്രിഹുന്ന ഫഇന്നല്ലാഹ മിൻ ബഅദി ഇക്രാഹിന്ന ഗഫൂറുർ റഹീം.